ബഹുമാനപ്പെട്ട തുറാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട തുറാബ് തങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പോഴുള്ള മുഹമ്മദ് തുറാബ് തങ്ങളുടെ ജ്യേഷ്ഠനായ തലപ്പാറ തങ്ങൾ വഫാത്തായി പോയി. അല്ലാഹു തആല അവരുടെ ദർജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. മഹാനവറുകൾ പറഞ്ഞു, സി എം വലിയുല്ലാഹിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്നു. അങ്ങനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ മക്കാമ് അടച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ആ മക്കാമിന്റെ അടുത്ത് നിന്ന് മഹാനവറുകൾ ചിന്തിച്ചു, എനിക്ക് ആ മക്കാമിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് ബർക്കത്തിന് വേണ്ടി കിട്ടി കിട്ടണം. സി എം വലിയുല്ലാഹിയോട് നേരിട്ടങ്ങ് പറഞ്ഞു, ഞാനിവിടെ രാത്രിയാണ് സിയാറത്തിന് വന്നത്, എനിക്ക് ബർക്കത്തിന് വേണ്ടി എന്തെങ്കിലും തരണം. ആ സയ്യിദ് അവറുകൾ പറയുകയാണ്, പെട്ടെന്നൊരാൾ വന്നു, ആ മക്കാമ് തുറന്നു, എന്തോ ആവശ്യത്തിന് വേണ്ടിയാണ് അദ്ദേഹം ഉള്ളിലേക്ക് പ്രവേശിച്ചു. അവിടെ നിന്ന് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹിന്റെ മക്കാമിൽ നിന്ന് കുറച്ച് പച്ചപ്പട്ടെടുത്ത് എനിക്ക് തരികയുണ്ടായി. ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹിയോട് ഞാൻ ചോദിച്ചതാണ്, സി എം വലിയുല്ലാഹി തന്നെയാണ് അദ്ദേഹത്തെ കൊണ്ട് എനിക്ക് നൽകിപ്പിച്ചത് എന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ ഒരിക്കൽ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. എത്രയെത്ര അനുഭവങ്ങളാണ് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹിന്റെ ചാരത്ത് വന്ന് പലർക്കും കിട്ടിയത്. പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, ഞാൻ പറഞ്ഞു വന്നത് സി എം വലിയുല്ലാഹി വഫാത്തായി എന്നതുകൊണ്ട് പ്രയാസപ്പെടേണ്ടതില്ല. മഹാനവറുകൾ വഫാത്തായി പോയിട്ടുണ്ട്, ഇനി ഞാൻ എങ്ങനെ ബന്ധപ്പെടും, ഞാൻ എങ്ങനെ അങ്ങോട്ട് പോകുമെന്നത് ചിന്തിക്കേണ്ടതില്ല. സത്യത്തിൽ സൗകര്യം കൂടുകയാണ്. മഹാന്മാരായ ഔലിയാക്കന്മാരുടെ മഹത്വം വർദ്ധിക്കുന്നത് പോലെ നമുക്ക് അവരുമായി ബന്ധപ്പെടാനുള്ള സൗകര്യം വർദ്ധിക്കുകയാണ്. ഏത് പാതിരാ സമയത്തും നമുക്ക് വരാം. വളരെ അദബോടുകൂടി മഹാനവറുകളുടെ മഹത്വം മനസ്സിലാക്കി ആ അദബോടുകൂടി സിയാറത്ത് ചെയ്ത് വിനയത്തോടെ നമ്മുടെ കാര്യം നമ്മളങ്ങ് പറയുമ്പോ തീർച്ചയായും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടുകയാണ്. ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹിന്റെ ചാരത്ത് തന്റെ പ്രശ്നത്തിന് പരിഹാരം ലഭിക്കണമെന്ന് കരുതി വന്ന എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ മഹാനവറുകളുടെ ചാരത്ത് വന്ന് ഒരുപാട് അനുഭവങ്ങൾ നേടി അവർ തിരിച്ചു പോകുന്നുണ്ട്. ബഹുമാനപ്പെട്ട ചെറിയ അലിക്കുഞ്ഞുസ്താദ് വലിയൊരു പണ്ഡിതനായിരുന്നു. ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹിയെ കൊണ്ട് കിതാബ് ഓതി പഠിച്ച മഹാനാണ്. ഈ അടുത്ത് വഫാത്തായി. അല്ലാഹു തആല അവരുടെ ദറജ വർദ്ധിപ്പിക്കുമാറാകട്ടെ.
മഹാനായ സയ്യിദ് അലി ബാഫക്കി തങ്ങൾ ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹിയുടെ ശിഷ്യരിൽപ്പെട്ട ആളാണ്. മഹാനവറുകൾ സി എം വലിയുല്ലാഹിയെ കൊണ്ട് കിതാബ് ഓതിപ്പഠിച്ച ആളാണ്. പലരും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമായി ആ മഹാന്മാരെ സമീപിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഷിറി അലിക്കുഞ്ഞുസ്താദ് പറയാറുണ്ട്, അലിക്കുഞ്ഞി പറഞ്ഞയച്ചതാണ് എന്ന് പറഞ്ഞ് സി എം വലിയുല്ലാഹിന്റെ ചാരത്ത് പോയി കാര്യങ്ങൾ പറയണം. എത്രയോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ വന്ന് മക്കാമിൽ വന്ന് സലാം പറഞ്ഞ് ഞാൻ അലിക്കുഞ്ഞുസ്താദ് പറഞ്ഞയച്ച ആളാണ് എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹിയുടെ ചാരത്ത് വന്നപ്പോ എത്രയെത്ര ആളുകൾക്കാണ് പ്രശ്നങ്ങൾ പരിഹാരമുണ്ടായത്. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ വലിയ വലിയ പണ്ഡിതന്മാർക്കുണ്ടായിട്ടുണ്ട്, ഒരുപാട് ആളുകൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നു, പയ്യോളി I P സിയിൽ നിൽക്കുന്ന സമയത്ത് ഒരു സഹോദരൻ, പയ്യോളി അങ്ങാടിയിലുള്ള ഒരു സഹോദരൻ വന്ന് അദ്ദേഹത്തിന്റെ ഉമ്മക്ക് ക്യാൻസറാണ്, വളരെ പ്രയാസമുള്ള ഘട്ടമാണ്, നാളെ ആശുപത്രിയിലേക്ക് പോകേണ്ടതാണ്, പരിശോധനകൾ ചിലതൊക്കെ കഴിഞ്ഞു, വളരെ പ്രയാസകരമായ അവസ്ഥയിലെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് വന്ന് പറഞ്ഞു. അദ്ദേഹത്തോട് പരിഹാരം എന്താണ് പറയേണ്ടത്?